ഈ ഒരു എച്ച് എം മോട്ടോഴ്സ് കണ്ടോ? ഈ ഒരു എച്ച് എം മോട്ടോഴ്സ് മൂന്നര വർഷമായി ഇതിന്റെ ഫ്രണ്ടിൽ കൂടെ പോണ ഞാൻ ഇന്ന് ആദ്യമായിട്ട് ഈ ഒരു ഷോറൂമിലേക്ക് വരുന്നതാണ്. ഈ ഷോറൂമിന്റെ വലിപ്പം കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ആരായാലും ചിന്തിക്കും പ്രീമിയം കാറ് നല്ല റേറ്റ് കൂടുതലാണെന്ന് ചിന്തിച്ചു പോകും. പക്ഷെ അങ്ങനെ ഒന്നല്ല ഇവിടുത്തെ കാര്യങ്ങൾ.
യെസ്, അതെ.
എന്തൊക്കെയുണ്ട് വിശേഷം? അടിപൊളിയല്ലേ?
ഓ, അടിപൊളി.
കാരണം ഇതിന്റെ ഉള്ളിൽ കയറിയപ്പോൾ എന്റെ എല്ലാ പ്രതീക്ഷയും തെറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, ഇപ്പൊ ഞാൻ ഞാനേ നമ്മളെ പ്രേക്ഷകരോട് പറയുന്നത് വെച്ചാൽ നമ്മളെ ഷോറൂം ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യുക, വാഹനങ്ങളെ ക്വാളിറ്റി ഒന്ന് മനസ്സിലാക്കുക.
ഏഹ്
നമുക്ക് പറയാനുള്ളത് പുത്തൻ പോലത്തെ യൂസർ കാറുകളാണ് നമ്മളിവിടെ ചെയ്യണേ.
അല്ല, നമ്മളിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
നമ്മൾ ആ ഒരു ഇയറും വണ്ടിന്റെ ക്വാളിറ്റി നമുക്ക് ഉള്ളിൽ നിന്ന് കാണിച്ചാലുള്ളൂ അവർ അത്രത്തോളം വിശ്വസിക്കുക.
ആ വിശ്വസിക്കാം. യെസ്, എർട്ടിഗ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഡീസൽ വാഹനം, അതൊന്നും നല്ല ഓഫർ റേറ്റിലൊരു സാധനം ഇവിടെ.
ആ ഏ ഏതാണ്?
ആ രണ്ടായിരത്തി പതിനാല് Celerio V X I automatic, അത്യാവശ്യം ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉള്ള ഈ വാഹനം, പെട്രോൾ ഓട്ടോമാറ്റിക് വാഹനം നമ്മൾ എന്ത് വില കൊടുക്കും?
ഏ
രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ഓഫർ റേറ്റ് കിട്ടോ.
രണ്ട് ഇരുപത്തഞ്ചില് രണ്ടായിരത്തി പതിനാല് ഓട്ടോമാറ്റിക്.
അതെ അതെ, കറക്റ്റ് സർവീസും കാര്യങ്ങളും ഇല്ല.
ഓക്കെ.
അതേപോലെ തന്നെ ഇവിടെ ഒരു എർട്ടിഗ ഉണ്ട്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
ആ
അതിൻ്റെ യെസ്, അതിൻ്റെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നോക്കി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. അല്ല, ഇത് എക്സ്ട്രാ കവർ ചെയ്യിപ്പിച്ചതാണോ?
അല്ലല്ല, പുത്തൻ പോലത്തെ യൂസർ കാർ എന്ന് പറഞ്ഞ സാധനത്തിന് വരുന്ന സംഭവമാണ് ഇതൊക്കെ.
ഏ ഏ അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ കവർ ഇപ്പോഴും പൊളിച്ചിട്ടില്ല.
കമ്പനി വരുന്ന ഇപ്പോഴും പൊളിച്ചിട്ടില്ല.
എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
ഇരുപത്തി എട്ടായിരം കിലോമീറ്റർ.
ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിച്ച ഈ ഒരു വണ്ടിന്റെ കവർ ഇപ്പോഴും പൊളിച്ചിട്ടില്ല.
യെസ്. ഇനി ഇനി റേറ്റ് കൂടുതലാണെന്ന് തോന്നുന്ന ആളുകൾക്കുള്ള സാധനമാണ് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വൺ പോയിന്റ് ഫോറിൽ വരുന്ന ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ള ഈ ഒരു വാഹനം, കറക്റ്റ് company service, second owner diesel വാഹനം.
ആ കറക്റ്റാ. ആ പെട്രോളോ ഡീസലോ? ആ ഏ എട്ട് ലക്ഷം രൂപ.
ഇതിൻ്റെ റേറ്റ് എത്രയായിരുന്നു? എട്ട് ലക്ഷം രൂപ. യെസ്.
ഓക്കെ.
ആ അടുത്ത് വന്നിട്ടേ ഇത്രയും വാഹനങ്ങളെ ഈ ഒരു ക്വാളിറ്റി കണ്ടാൽ മനസ്സിലാവും അത് എന്ത് പ്രൈസ് കൊടുത്താൽ നമ്മൾ വാങ്ങിക്കണമെന്നും. കാരണം നല്ല ക്വാളിറ്റിയുള്ള വാഹനങ്ങൾ ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് ഒക്കെ ആകുമ്പോൾ പാർട്ടിൻ്റെ അടുത്തിന് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടാവും അല്ലേ?
പക്ഷെ കിലോമീറ്റർ കുറഞ്ഞ നല്ല ക്വാളിറ്റി വണ്ടികളാണ് അവിടെ.
അതെ, അത് നോക്കി നടക്കുന്ന ആളുകളുണ്ടല്ലോ.
ആ
അതാ പുത്തൻ പോലത്തെ യൂസർകാർ എന്ന് പറയുമ്പോൾ പുതിയ വാഹനം എടുക്കാൻ പോകുന്ന ആൾക്കാർക്ക് നല്ലൊരു ഫ്രഷ് പോലത്തെ വാഹനം അത് നമ്മളെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ട് അവർക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ അത് മനസ്സിലാവും. കാരണം കറക്റ്റ് സർവീസും കമ്പനി വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉള്ള വാഹനങ്ങളാകുമ്പോൾ അവർ എപ്പോഴും ഹാപ്പി ആയിക്കാം.
അല്ല, ഞാൻ എൻ്റെ ഫോളോവേഴ്സിനോട് മെയിനായിട്ട് പറയുന്നത് എന്താ അറിയോ, ഇപ്പൊ നമ്മൾ ഇവിടുന്ന് ഒരു കാർ എടുക്കുകയാണ്, ഒരു അമ്പതിനായിരം റുപ്യ ഈ ഒരു കാറിന് ഒരു ഡിസ്കൗണ്ട് അല്ലെ ഒരു ലക്ഷം റുപ്യ ഡിസ്കൗണ്ട് എന്ന് പറയുമ്പോൾ ആ ഒരു കാർ നിങ്ങൾ മെയിനായിട്ട് ചെക്ക് ചെയ്യണം.
യെസ്, കറക്റ്റ്.
അത് മെയിനായിട്ട് ചെക്ക് ചെയ്യണം.
അതെ അതെ
പക്ഷെ ഒരു ലക്ഷം റുപ്യ കൂടുതലാണെന്ന് പറയുമ്പോൾ ആ ഒരു ലക്ഷം റുപ്യ നമ്മൾ ബാർഗിൻ ചെയ്യണം.
അതെ അതെ, കച്ചവടമാകുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ബാർഗൈൻ ചെയ്ത് അതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് റേറ്റിൽ കൊടുക്കും.
ചെയ്യണ്ടെന്ന് ഞാൻ പറയുന്നില്ല, അത് നമുക്ക് കച്ചവടം ബാർഗിൻ ചെയ്യണം. പക്ഷെ ആ ഒരു ലക്ഷം റുപ്യ കൂടുതലാവാനുള്ള ഒരു കാരണം കൂടെ നിങ്ങൾ ചിന്തിക്കണം.
അതെ അതെ,
ഒന്നാമത് ഓണർഷിപ്പ്, കിലോമീറ്റർ, റീപ്ലേസ്മെന്റ്, വണ്ടിന്റെ ക്വാളിറ്റി, ഇതൊക്കെ ഉണ്ടാവും അതിന്.
അതന്നെ, അതെ അതെ അതെ, അതുണ്ടാവും നൂറ് ശതമാനം.
ആ വണ്ടിക്ക് നല്ല ക്വാളിറ്റി ഉണ്ടാവും.
അതെ അതെ,
അപ്പൊ എന്തായാലും ഇതാ എച്ച് എം മോട്ടോഴ്സ് നമ്പർ ഞാൻ എന്താ ഫിർദോസ് ഖാന്റെ നമ്പർ എന്തായാലും അടിയിൽ കൊടുക്കുക.
ആയിക്കോട്ടെ.
അവർ വിളിക്കട്ടെ, അവർ വിളിച്ച് വണ്ടി നോക്കാം.
ഓ, ജസ്റ്റ് ഷോറൂം ഒന്ന് വിസിറ്റ് ചെയ്യാം.
ആ
നമ്മളെ ഷോറൂം വന്നിട്ട് ഇത്രയും വാഹനങ്ങളെ ക്വാളിറ്റിയും കാര്യങ്ങളും കണ്ട് മനസ്സിലാക്കി അതിൻ്റെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, അവർക്ക് എടുത്തു കൊടുക്കും. പിന്നെ നമ്മളടുത്ത് എടുത്ത ആളുകളെ ഫീഡ്ബാക്ക് കൂടി ചോദിക്കാം.
ആ അല്ലേ, നമുക്ക് നോക്കാലോ.
അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്. അതെ,
നമ്മ ഈ ഒരു വീഡിയോന്റെ കമന്റ് തന്നെ നോക്കിയാൽ മതി. ഇവിടുന്ന് ആരെങ്കിലും കാർ എടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ ഫീഡ്ബാക്ക് ഒന്ന് കമന്റിൽ അറിയിച്ചാൽ മതി.
യെസ്, ഓക്കെ.